ഒരാളെ സ്വർഗത്തിലേക്ക് വിടുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, അതൊരു നന്മ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ നരകത്തിലേക്ക് വേണ്ടി, ഓക്കെ, വെറുതെ ഉണ്ടാക്കുന്നു എന്നല്ല പറയണത്, നരകത്തിന് വേണ്ടി ഞാൻ കുറെ ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാ പറയുന്നത്.
ഇതെന്താ ഖുർആനായത്ത് ഹദീസോ എന്താണ്?
ഖുർആനിലായത്ത്. അപ്പൊ അതെന്താണ്, അതെങ്ങനെ ശരിയാവുക? അപ്പൊ അള്ളാഹു നാം ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലാക്കും, നാം ഉദ്ദേശിച്ചവരെ ദുർമാർഗത്തിലും ആക്കും എന്ന് പറഞ്ഞിട്ട് അയാളെ ദുർമാർഗത്തിൽ പോയതിന്റെ പഴി അയാൾക്ക് വെച്ചു കൊടുക്കണ എങ്ങനെയാണ് ചെയ്യുക? അത് അള്ളാഹുവല്ലേ അയാൾ ദുർമാർഗിയാക്കിയത്?
ഹക്കീക്കത്തിൽ അങ്ങനെയാണ്.
അപ്പൊ പിന്നെ അത് ഒരു അള്ളാഹുവിന് ചേർന്ന പണിയാണോ?
ലോഹിറിൽ അയാളാണ് ലോഹിറിൽ അയാളാണ് ദുർമാർഗിയായത്, സന്മാർഗിയായത്.
ശരി, അയാളെ
അത് നിങ്ങൾക്ക് മനസ്സിലായിനോ? അല്ല, ലോഹിർ ഹക്കീക്കത്ത് മനസ്സിലായിനോ? അല്ല, എന്നാലും അപ്പുറത്ത് അപ്പുറം ആരിഫ് സാർ, എന്നാലും അപ്പുറം പറഞ്ഞാൽ തിരിയുള്ളൂ, എന്നാലും അപ്പുറം പറഞ്ഞാൽ തിരിയുള്ളൂ.
ദുർമാർഗിയാക്കാൻ ഉദ്ദേശിച്ചത് അള്ളാഹു അല്ലേ? ദുർമാർഗിയാക്കാൻ ഉദ്ദേശിച്ചത് അള്ളാഹു അല്ലേ?
ആ, ഹക്കീക്കത്തിൽ അങ്ങനെയാണ്.
എന്ത് കുക്കീത്തത്തിലാണെങ്കിലും അത് അങ്ങനെ ഉദ്ദേശിച്ചിട്ട്
അല്ല, അങ്ങനല്ല, നിങ്ങള അങ്ങനെ പറയില്ലേ, എന്നാലേ നിങ്ങൾക്ക് തിരിയുള്ളൂ. അപ്പുറം പറഞ്ഞാല്.
അയാളെ പിന്നെ ഇത് കേൾക്കൂ, അയാള് ദുർമാർഗിയാകുമെന്ന് തീരുമാനിച്ചത് അള്ളാഹുവാണ്. അങ്ങനെ അയാൾ ദുർമാർഗിയാകുന്നു, എന്നിട്ട് പിന്നെ അയാളെ നരകത്തിലിട്ട് പൊരിക്കുന്നു. ഇതെങ്ങനെ ശരിയാവാന്നാ ഞാൻ ചോദിക്കണത്?